Hello, good morning, welcome back to our channel. എല്ലാവർക്കും നല്ല പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു Vlog എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുറച്ച് ദിവസമായി ഇപ്പോൾ നമ്മളുടെ ചാനൽ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്ന ആൾക്കാർക്ക് അറിയാൻ പറ്റുന്നുണ്ടായിരിക്കും, നമ്മൾ കുറച്ച് ദിവസമായി ഉണ്ടാവില്ല ഇപ്പോൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് ഡിലേ ആണ്. കാരണം വേറെ ഒന്നുമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മുടെ അനിയത്തിയുടെ എൻഗേജ്മെൻ്റ് ആണ്. ഇപ്പോൾ ഇന്നാണ് കേട്ടോ എൻഗേജ്മെൻറ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വ്ളോഗായിട്ട് എടുക്കാം, എന്നെക്കൊണ്ട് പറ്റുന്നത് പരമാവധി ഞാൻ എടുക്കാൻ ശ്രമിക്കാം കേട്ടോ ഓരോ വീഡിയോസൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം ആണ് ഞാൻ ഇന്നത്തെ ഒരു വ്ളോഗാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ സമയം 5 മണി 5:30 ടൈം ആയിട്ടുണ്ട് കേട്ടോ. മേക്കപ്പ് ആർട്ടിസ്റ്റ് നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കൃത്യം 4 മണിക്ക് അവരിവിടെ എത്തി. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു 4 മണിക്ക് എത്തും എന്നുള്ളത്. അതേപോലെ തന്നെ കൃത്യം 4 മണിക്ക് അവരെത്തി കേട്ടോ. ഇപ്പോൾ അവർ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീട്ടിൽ നമ്മൾ മാമൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പം അവിടെ ജസ്റ്റ് മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവളെ. അപ്പോൾ എന്തായാലും നമ്മളുടെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇതുവരെയായിട്ട് നമ്മളെ ചാനൽ ഫോളോ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതിലാവുന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അവിടെ മേക്കപ്പ് ഇടലൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങോട്ട് പോന്നു. എനിക്ക് എന്താ പറയുക, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, കുളിച്ചിട്ടൊന്നുമില്ല, അപ്പോൾ കുളിക്കൊക്കെ വേണം. അപ്പോൾ ഞാൻ എനിക്ക് ലെൻസ് വയ്ക്കാനും കുറച്ച് പരിപാടിയൊക്കെ ഞാൻ നമ്മളുടെ ആ മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. നല്ല നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളാണ് കേട്ടോ. എന്താ പേര്, റഹി, ഓ പേര് മറന്നു, ചിന്നു എന്നാണ് വിളിക്കുക. അപ്പോൾ ആളാണ് മേക്കപ്പ് ചെയ്യുന്ന ആൾ. നല്ല കംഫർട്ടബിളാണ് കേട്ടോ നമുക്ക് മേക്കപ്പ് എന്താ പറയുക സംസാരിക്കാനാണെന്നുണ്ടെങ്കിലും ഓക്കെ. അപ്പോൾ ഞാൻ എൻ്റെ ലെൻസിൻ്റെ കാര്യം പറയാം. ഞാൻ ആദ്യമായിട്ട് ലെൻസ് വയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ലെൻസ് വയ്ക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൊടുത്തിട്ടുണ്ടായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും കുളി കഴിഞ്ഞിട്ട് എനിക്കവിടെ പോകണം, ലെൻസ് വയ്ക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ടച്ചപ്പ് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും കുളിച്ചിട്ട് വരാം കേട്ടോ. അപ്പം ഇനി മൊത്തം നമ്മളുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ. അപ്പോൾ ഇതേ കൃത്യം 4 മണിക്ക് തന്നെ നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് നിന്നാണ് അവർ വരുന്നത്. അപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചില്ല 4 മണിയാകുമ്പോൾ അവർ എത്തുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒട്ടും വിചാരിച്ചില്ല അത്ര കൃത്യം 4 മണി തന്നെ ആവും എന്നുള്ളത്. എന്തായാലും വൈകുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം കൃത്യം പ്ലേസ് ഒന്നും അങ്ങനെ അറിയില്ലല്ലോ. പക്ഷേ അവർ കൃത്യം 4 മണിക്ക് തന്നെ എത്തി. അങ്ങനെ അവരിതാ മേക്കപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാമൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ മേക്കപ്പ് ചെയ്യുന്നത്, നമ്മളുടെ വീട്ടിലല്ല. അതിന് എന്തെങ്കിലും അവർക്ക് കുറച്ച് ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ മാമൻ്റെ വീട്ടിൽ വെച്ചിട്ട്, അടുത്ത് തന്നെയാണ് മാമൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ മേക്കപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവളേനെ അവിടെ ആക്കി. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ. ഒരു 5:30 6 മണിയുടെ അടുത്ത് സമയത്ത് നമ്മളവിടെ ഇരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാൻ എന്നെ ഒന്ന് ടച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് <laughs> വന്നു കേട്ടോ. ഞാൻ വീട്ടിലൊക്കെ പോയി ഫ്രഷ് ആയതിനു ശേഷം ഞാനും ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ചപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ, ഫൗണ്ടേഷനൊന്നും അങ്ങനെ ഇട്ടിട്ടില്ല. നമ്മളുടെ ആ ഒരു കളർ കറക്റ്ററും കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ലെൻസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഭയങ്കര പുട്ടിയടിച്ച ഫീൽ ഇപ്പോൾ തോന്നുമെങ്കിലും പക്ഷെ നമ്മൾ കുറച്ചും കൂടി നമ്മൾ മണ്ഡപത്തേക്ക് പോണ ആ ഒരു ടൈം ആകുമ്പോഴത്തേനും ഒന്ന് സെറ്റായിട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടോ. ഇതേ നിൽക്കുന്നതാണ് എൻ്റെ അനിയത്തിയും അനിയനും കേട്ടോ.
അപ്പോൾ ഇതേ നമ്മളുടെ ചടങ്ങുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലെൻ്റെ മോള് മിസ്സിങ് ആയിരിക്കും കേട്ടോ. കാരണം അവളുടെ ഒരു പിക്ക് പോലും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു പിക്ക് ഒരു വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അവളുടെ ഡ്രസ്സിൻ്റെ ആ ഒരു എന്താ ഫോട്ടോയോ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അയ്യോ, ഞാൻ ജസ്റ്റ് ഇങ്ങനെ അവൾ ഫുൾ ടൈം എൻ്റെ കയ്യിൽ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് കൈ അടഞ്ഞിട്ട് എനിക്ക് വേറെ ഫോണൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് അവളെ ആരോ എടുത്ത് കൊണ്ടുപോയി, അങ്ങനെ കരഞ്ഞിട്ടൊക്കെ എടുത്ത് കൊണ്ടുപോയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു സെൽഫി തന്നെ എടുക്കാൻ പറ്റിയത് കേട്ടോ. എന്താ പറയുക, അത്രയ്ക്കും വാശിയായിരുന്നു അന്നത്തെ ഒരു ദിവസം. അത് അവൾക്ക് വയ്യാത്ത കാരണമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച പോലെ എനിക്കൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ഒറ്റയ്ക്കുള്ളൊരു ഫോട്ടോ നല്ലത് എടുക്കണമെന്നുണ്ടായിരുന്നു. മോളായിട്ടുള്ളത് ഏട്ടനായിട്ടുള്ളത് ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, ഒന്നും പറ്റിയില്ല. എന്തിനേറെ പറയണേ, അനിയത്തിയുടെ കൂടെ പോലും എനിക്കൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ എന്തായാലും അത് കഴിഞ്ഞു. പിന്നെ ക്യാമറാമാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് ഫോട്ടോ എടുത്ത് തരുമോ എന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരും ബിസി ആയിരുന്നെന്ന് തോന്നുന്നു. അവരെയും ഫോട്ടോ എടുക്കാൻ വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ അവരെ ഒന്ന് കിട്ടിക്കഴിഞ്ഞ് ജസ്റ്റ് ഒരു ഫോട്ടോ എങ്കിലും എടുപ്പിക്കായിരുന്നു. ആ പ്ലാനും നടന്നില്ല. അങ്ങനെ എന്തായാലും വീട്ടിലേക്ക് എത്തി. മുടിയൊക്കെ ഒന്ന് അഴിച്ച് കെട്ടി. അയ്യോ, അപ്പോഴാണ് പകുതി ആശ്വാസമായി. ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ല, ആകെ 2 മണിക്കൂർ എങ്ങാനും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഉറക്കക്ഷീണം നന്നായിട്ടുണ്ട്. പിന്നെ ഈ ലെൻസൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യണം, ഒന്ന് കെടുക്കണം. അപ്പോൾ എനിക്ക് നന്നായിട്ട് ഉറക്കക്ഷീണം ഉണ്ട്. ഉറക്കക്ഷീണം ഇരുന്നാൽ തന്നെ ഭയങ്കര ടയേർഡായ പോലെ ആവില്ലേ. അപ്പോൾ എനിക്ക് നല്ല ഉറക്കക്ഷീണമുണ്ട്. അപ്പോൾ ഒന്ന് കിടന്ന് ഉറങ്ങണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഇപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. വൈകുന്നേരം 4 മണിയൊക്കെ ആയിട്ടുണ്ട് വരുമ്പോൾ.
ഹലോ, അപ്പോൾ ദേ നമ്മളുടെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞു. ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ ഫുഡ് ബാക്കിയായത് നമ്മൾ അടുത്തുള്ള വീട്ടിലേക്കും റിലേറ്റീവ്സിൻ്റെ വീട്ടിലേക്കൊക്കെ കൊണ്ട് കൊടുക്കില്ലേ, അങ്ങനത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ മേക്കപ്പ് നിങ്ങൾ നല്ലപോലെ കണ്ടോ എന്താ എന്നെനിക്കൊന്നും, ഞാൻ നല്ലപോലെ വീഡിയോ എടുത്തോന്നൊന്നും അറിയില്ല. ആകെ തിരക്കായി പോയി. പിന്നെ മോൾക്ക് എന്താ പറയുക, ജലദോഷമൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് കുറച്ച് വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എൻ്റെ ഒക്കത്തുനിന്ന് ഇറങ്ങാതിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എനിക്ക് അങ്ങനെ വീഡിയോസ് ഒന്നും കാര്യമായിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, ഞാൻ പ്ലാൻ ചെയ്ത പോലെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം ക്ലിയർ ഭയങ്കര കുറവാണ്. ഞാൻ നമ്മുടെ വിൻഡോയുടെ അടുത്ത് നിന്നിട്ടാണ് എടുക്കുന്നത്. വൈകുന്നേരം 5:30 6 മണിയുടെ അടുത്തായിട്ടുണ്ട് കേട്ടോ. അത് കാരണം ക്ലിയർ കുറവുണ്ട്. അപ്പോൾ അതൊന്ന് ക്ഷമിക്കുക. അപ്പോൾ നമ്മളുടെ Vlog ഇവിടെ വൈൻഡപ്പ് ചെയ്യണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു മേക്കപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇന്നത്തെ എൻ്റെ ഒരു ലുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ലുക്ക് നല്ലപോലെ നിങ്ങൾക്ക് കണ്ടാണാവോ, ഞാൻ വീഡിയോ എനിക്ക് നല്ലപോലെ ഒന്നും കിട്ടിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ പ്രതീക്ഷിച്ച പോലെ ഒന്നും എനിക്കെടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഫസ്റ്റ് ടൈമാണ് ലെൻസ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായിട്ടോ ലെൻസ്, സോറി, എല്ലാവർക്കും ഇഷ്ടമായിട്ടോ ലെൻസൊക്കെ വെച്ചപ്പോൾ എനിക്ക് ഇഷ്ടമായി. ഞാൻ വിചാരിച്ച അത്ര അപാകതയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ ഒരു ടെറർ ലുക്കൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എനിക്കിഷ്ടമായിട്ടോ. ഇനി നെക്സ്റ്റ് ടാസ്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് റിമൂവ് ആക്കണം. ഇതിപ്പോൾ ലൈറ്റ് നല്ല ഡിമ്മായ കാരണം കേട്ടോ ഇത്രയും എന്താ പറയുക ആ ഒരു ലെൻസിൻ്റെ ഭംഗി അറിയാത്ത. ഓക്കെ, കണ്ടോ ഭംഗിയുണ്ട്. നമുക്ക് എൻ്റെ ഒരു ഡാർക്ക് ഡസ്കി സ്കിൻ ടോൺ അല്ലേ, അപ്പോൾ അതിലേക്ക് ഒന്ന് നല്ല ഒരു മാച്ച് ആയിട്ടുള്ള ഒരു എന്താ പറയുക ലെൻസാണ് കേട്ടോ. അത് കാരണം തന്നെ എല്ലാവർക്കും ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇനി ലെൻസ് ഊരേണ്ട ടാസ്ക്കാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് റിമൂവ് ആക്കി നോക്കട്ടെ കേട്ടോ. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഓക്കെ, ഇതെങ്ങനെ ഊരാ? ഓക്കെ, ഇങ്ങനൊക്കെ കാണിക്കണാണല്ലോ മറ്റേ വീഡിയോയിൽ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അങ്ങനെ എങ്ങനെയൊക്കെയോ കാണിക്കണ കാണാം. സംഭവം രസമുണ്ടല്ലേ? എനിക്കിഷ്ടമായിട്ടോ, നല്ല ഷെയ്ഡ്. പക്ഷേ ഇത് ഫസ്റ്റ് ടൈം എന്താ പറയുക. പിന്നെ അവിടെ ഒരു വിഷമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒറ്റ തവണ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ റിമൂവ് ആക്കി കഴിഞ്ഞാൽ അത് എടുക്കണം. പക്ഷെ എനിക്ക് റിമൂവ് ആക്കാൻ തോന്നുന്നില്ല. അത് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ഐസ് തന്നെ ആവുക. പക്ഷെ ഇങ്ങനെ വെറൈറ്റി കണ്ടപ്പോൾ അത് കുറച്ച് നേരം കൂടി വെക്കാൻ തോന്നാം. അപ്പോൾ എന്തായാലും ഇനി അധികം ടൈം വെക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ റിമൂവ് ആക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, നോക്കട്ടെ കേട്ടോ. ഇങ്ങനെ പിടിച്ചിട്ട് ഈശ്വര, പറ്റുന്നില്ല.
അപ്പോൾ ഇത് ലെൻസൊക്കെ റിമൂവ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും കുഴപ്പമൊന്നുമില്ലാണ്ട് എന്താ പറയുക, റിമൂവ് ആക്കി എടുത്തിട്ടുണ്ട്. അറിയാത്ത കാരണമാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് എങ്ങനെയാണെന്ന് അറിയാത്ത കാരണം ലേശം ഒന്ന്, എന്നാലും കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ റിമൂവ് ആക്കി എടുത്തിട്ടോ. അപ്പോൾ ഇനി പോയിട്ട് ഫ്രഷ് ആവണം. ഈ ഫേസിലിട്ടുള്ള മേക്കപ്പൊക്കെ ഒന്ന് റിമൂവ് ആക്കണം. ചൊറിയുന്നുണ്ട് ഇവിടെയൊക്കെ. ഇനി മുടി ഇരുന്നിട്ടാണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇവിടെയൊക്കെ ആകെ ചൊറിഞ്ഞ് പൊന്തിയിട്ടൊക്കെ ഉണ്ട്. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുട്ടി Vlog നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഇതുമായിട്ട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ടാറ്റാ.